ഹായ്, ഇന്ന് ഞാൻ വന്നില്ലേ ചെറിയൊരു ടിപ്സും പിന്നെ ഉച്ചക്കത്തെ ചോറും കറീൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്കൊരു സോക്സ് ഉണ്ടെങ്കിൽ നമ്മളെ പുര നല്ല പാങ്ങലെ വെട്ടിത്തിളങ്ങും. അതെങ്ങനെ നോക്കാം. നമുക്കിപ്പോൾ എപ്പോഴും ഒരേപോലെ ഉണ്ടാവില്ലല്ലോ. ഒരു ദിവസം മഴ ബനിയുണ്ടാവും, ഒരു ദിവസം പിന്നെ കയ്യാത്ത അങ്ങനെയെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്തെല്ലാം ഈ tips ഉപയോഗിക്കാം. അപ്പോൾ ഇതാ ഞാൻ ഞാൻ അടിക്കുന്ന മാച്ചി എടുത്തിന് ആ മാച്ചിക്ക് ഞാൻ ഇതൊരു സോക്സ് കെട്ടി കൊടുക്കുന്നുണ്ട്, പഴയൊരു സോക്സ്. ആ സോക്സ് കെട്ടി കൊടുത്തിട്ട് ഞാനിതാ അടിച്ചെടുക്കുന്നത്. അപ്പോൾ എന്തായി, കാട്ടവും പോയി നിലം തോർത്തിയ പോലെ തന്നെ ആയി. നിലം തോർത്തണമെന്നില്ല, ഇതിങ്ങനെ അടിച്ചെങ്കിൽ ധൂളും പോയി കാട്ടവും പോയി നിലം പാങ്ങായി. അപ്പോൾ ഇങ്ങനെ ഒരു tips നിങ്ങൾ യൂസാക്കിയിട്ട് നോക്കണോ. നല്ല അടിപൊളി ടിപ്സല്ലേ. ഒരേ പണിയിൽ ഒരേ ഇതിൽ തന്നെ രണ്ട് പണിയായി, അടിക്കലുമായി തോർത്തലുമായി. മുക്കുന്ന മൂലയിൽ എല്ലാം ധൂളെല്ലാം എടുക്കാം. ധൂളെല്ലാം ആ സോക്സിൽ പറ്റിയിട്ട് വരുന്നത് കണ്ട, നമുക്ക് കാണുമ്പോൾ ധൂളൊന്നും ഉണ്ടാകുന്നില്ല. നമ്മൾ ഇതാ അടിച്ചിട്ട് എടുത്ത് നോക്കുമ്പോൾ ഇതാ ധൂള്, ആ ധൂളിനെ ഇതാ ഇതിങ്ങനെ ആക്കിയിട്ട് എടുക്കാം. എല്ലാം ഇതാ മുടി വരെ അതിൽ പറ്റിയിട്ട് വന്നിന്. ഇതിപ്പോൾ വീഡിയോയിൽ കാണുന്നില്ല, അങ്ങനെ നേരിട്ട് നല്ല പോലെ കാണുന്നുണ്ടായിന്. ആ നമ്മ മുടിയെല്ലാം വീണിട്ടുണ്ടാകുന്നില്ല നിലത്ത്. ആ മുടിയെല്ലാം സോക്സിൽ പറ്റിയിട്ട് ഈ ഗം ടേപ്പിൽ പറ്റിയിട്ട് വന്നിന്. അങ്ങനെ അതായി. പിന്നെ വേറൊരു tips ഞാൻ കാണിക്കാം. ഒരു ചീപ്പ് എടുത്തിന്, ചീപ്പിലേക്ക് അതേ സോക്സിനെ ഞാനിതാ കെട്ടി കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ കൈയെല്ലാം പോവാത്ത ജാഗയിലെല്ലാം ധൂളെല്ലാം പിടിച്ചിട്ടുണ്ടതെല്ലാം നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് എടുക്കാം. ജനലിൻ്റെ കള്ളി, കട്ടിലിൻ്റെ കള്ളി, നമുക്ക് എടുക്കുന്ന കട്ടിലെല്ലാം ഉണ്ടല്ലേ, ആ കട്ടിലിൻ്റെ കള്ളിയിൽ നിന്ന്, പിന്നെ കസാലൻ്റെ ചെറിയ ചെറിയ കള്ളി ഉണ്ടാകുന്നില്ല, ഇതാ കണ്ട, ഇത് ധൂള് പിടിച്ചിട്ട് കണ്ട, ഈ ധൂളിനെ ഞാനിതാ ഇതിലിങ്ങനെ ആക്കിയിട്ട് ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഇടയിടെ നല്ല ഇത് അതിൻ്റെ ധൂളെല്ലാം എടുത്തിട്ട് സോക്സിലത് പറ്റിയിട്ട് വരുന്നു. അപ്പോൾ ആടെ നല്ല ക്ലീനാണ്. നല്ല അടിപൊളി ടിപ്സാവാ. സോക്സ് ഉണ്ട് കീറിയത് സോക്സെല്ലാം ഉണ്ടെങ്കിൽ ചാടണ്ട. ഇങ്ങനെയെല്ലാം ഓരോരോ ടിപ്സെല്ലാം അതിൽ ഉണ്ടാകുന്നു. അതെല്ലാം ഇങ്ങനെയെല്ലാം നമുക്ക് ക്ലീനാക്കാനെല്ലാം നല്ല ഉപകാരപ്പെടുന്നു. നമുക്ക് കിടക്കുന്ന കട്ടിലിൻ്റെ കയ്യിലെല്ലാം ഇങ്ങനെ നല്ല നല്ല ധൂള് പിടിച്ചിട്ടെല്ലാം ഉണ്ടാവും. അതെല്ലാം നമുക്ക് ഇങ്ങനെ ഇതാ ഇങ്ങനെ ആക്കിയിട്ട് എടുക്കാം. പിന്നെ അവിടെ പറ്റിയിട്ടുള്ള മണ്ണമ്പല അങ്ങനത്തെ എല്ലാം എടുക്കാനെല്ലാം എളുപ്പം. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ആക്കിയിട്ട് നോക്കണവാ. ഇനിയിപ്പോൾ കണ്ട ഇങ്ങനെയായി നമ്മളെ കസാലിൻ്റെ കള്ളി. അതിലിതായത് പറ്റിയതും അങ്ങനെ നമുക്ക് ഗം ടേപ്പിൽ ഇതാക്കിയിട്ട് എടുക്കാം.
പറ്റിയിട്ട് കണ്ട ബണ്ണാമ്പൽ അത് ഇതെല്ലാം പറ്റിയിട്ട് കണ്ട നിങ്ങൾക്ക് അതെല്ലാം പോയി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട് നിങ്ങൾ എന്താക്കണം അറിയാം, ലൈക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. വീഡിയോയും ആഡ്സും ഫുള്ളായി കണ്ട് സപ്പോർട്ടാക്കണം വേ. അപ്പോൾ ഇതതിൽ പറ്റിയ കാട്ടെല്ലാം ഞാനിതാ ഈ ഗം ടാപ്പിൽ തന്നെ എടുക്കുന്നുണ്ട്. അതിന് നമ്മളെ സോക്സ് തന്നെ നല്ലത് വൃത്തിയായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ പൊടിയെല്ലാം ഈ ഗം ടാപ്പിൽ പറ്റിയിട്ടില്ലേ, നല്ല വൃത്തിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തെ ചോറും കറീൻ്റെ പണിക്ക് വന്നു ഞാൻ. അങ്ങനെ ചക്കക്കുരു ഉണ്ടായിന്, ഞാൻ ചക്കക്കുരു കൊയക്കാലോട്ടിട്ടൊരു കറി വെക്കാനായിട്ട് ചക്കക്കുരും കൊയക്കാവും ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറേ തരം പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുത്തിട്ടൊരു വറവ് പോലെയാണ് ആക്കുന്നത്. ക്യാരറ്റ്, പിന്നെ ബട്ടട്ട, നീരുള്ളി, തക്കാളി, പച്ചമുളകെല്ലാം ഇട്ടിട്ട് നല്ല നീളത്തിൽ തന്നെ മുറിച്ചിട്ട് എടുത്തിനല്ലോ കൊയക്കാവും ചക്കക്കുരുവും ബട്ടട്ടെല്ലാം. അതെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വേണ്ട മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. അതിന് പോകാനുള്ള വെള്ളവും കൂട്ടിയിട്ട് കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചിട്ട് എടുക്കുന്നുണ്ടോ. അങ്ങനെ അത് വിസിലടുപ്പിച്ചിട്ട് വെന്തിട്ട് ആയി. പിന്നെ അതിലേക്ക് ഞാൻ ഇതാ കലം പോരുന്നുണ്ട്. എണ്ണ അടുപ്പിൽ വെച്ച് ചൂടായിട്ടാകുമ്പോൾ കടുക് ഇട്ട് കൊടുത്ത്, കടുക് പൊട്ടിയിട്ടാകുമ്പോൾ ഇതിലേക്ക് കറിച്ചപ്പലി ഇട്ട് നമ്മളെ കുക്കറിലുള്ള കറി ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നു. പിന്നെ അതിലേക്ക് തേങ്ങാവും വെള്ളുള്ളി ഇട്ടിട്ട് നല്ലപോലെ പെരക്കിയിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നു. തേങ്ങ ഇട്ടിട്ട് മിക്സാക്കി എടുത്തിട്ടാകുമ്പോൾ നമ്മളെ ചക്കക്കുരു കൊയക്കാ കറി റെഡിയായി. അപ്പോൾ അങ്ങനെ ചക്കക്കുരുവിൻ്റെ കറി റെഡിയായി. പിന്നെ മീൻ ഇട്ടീന, ഇനി പച്ച മീൻ. അപ്പം അതിനിതാ അരക്കാൻ കല്ലിലിട്ടിന്. നമ്മളെ മറ്റേ കല്ല് ബടക്കായി പോയിന്ന്. അങ്ങനെ ഈ കല്ല് മൂലക്കിട്ടിട്ടുണ്ടായിന്. അതിനെ കയറ്റി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ട് ഇപ്പം അതിലരക്കാനിട്ട്. നമ്മളെ തപ്പാല ഉണ്ടായിന്, ഇനി ആ തപ്പാല എന്തോ അതിൻ്റെ എന്തോ ബെൽറ്റ് എന്തോ പോയിട്ടത് തിരിയുന്നില്ല. അങ്ങനെ മറ്റേ വലിയ കല്ലിലിട്ട് കൊടുത്ത് അങ്ങനെ അരച്ചെടുത്തതിലേക്ക് തക്കാളി, നീരുള്ളി, പിന്നെന്ത് പച്ചമുളക്, കറിച്ചപ്പലെല്ലാം ഇട്ടിട്ട് ഇതാ കറി നല്ല പോലെ തിളക്കുന്നുണ്ട്. പിന്നെ ഇതാ മീനിട്ട് കൊടുക്കുന്നതിലേക്ക് തിളച്ചിട്ടാകുമ്പോൾ നമ്മളെ മീൻ കറിയും റെഡിയായി. അങ്ങനെ മീൻ കറിയുമായി ചക്കക്കുരുവിൻ്റെ കറിയുമായി അങ്ങനെ ചോറ് വയ്ക്കാൻ ഒരുങ്ങുന്നുണ്ട് ഞങ്ങൾ. പിന്നെന്തറിയോ, ച മീൻ കറീൻ്റെ കണ്ട ഇതിൽ നമുക്ക് മീൻ കറി വിളമ്പുന്ന വീഡിയോ എടുക്കാനേ മറന്നു പോയി ഞാൻ. മീൻ കറി നല്ല ഫ്രഷ് മീൻ കറി കണ്ടിട്ടാകുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. Bye bye, thanks for watching.